ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഈ റീസെൻ്റായി റിലീസായ purushapretham എന്ന മൂവിയുടെ കഥയാണ്. ഒരുപാട് ആരാധകരുള്ള ധൈര്യശാലിയായ സബ് ഇൻസ്പെക്ടർ സെബാസ്റ്റ്യനാണ് കഥയിലെ ഹീറോ. പുഴയിൽ നിന്നും ഒരു അജ്ഞാത ശവശരീരം കിട്ടുന്നതും പിന്നീട് സെബാസ്റ്റ്യൻ്റെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളിലൂടെയുമാണ് ചിത്രത്തിൻ്റെ കഥ മുന്നോട്ട് പോകുക. സെബാസ്റ്റ്യനെ വട്ടം ചുറ്റിച്ച ആ അജ്ഞാത ശരീരത്തിൻ്റെ പുറകിൽ ഒളിഞ്ഞിരിക്കുന്ന ആ ഭീകര സത്യം എന്താണെന്ന് നോക്കാം. ആ കഥയിലോട്ട് പോകാം. മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിൽ ഒരു ബാറിലിരുന്ന് മദ്യപിക്കുന്ന ദിലീപ് എന്ന പോലീസ് കോൺസ്റ്റബിളിനെ കാണിക്കും. മദ്യപിച്ചുകൊണ്ട് ദിലീപ് അവരുടെ സ്റ്റേഷനിലെ SI ആയ സെബാസ്റ്റ്യനെ കുറിച്ച് സംസാരിക്കും. 7 കുത്തുകേസിലെ പ്രതിയായ ആലിഫ് എന്ന പ്രതിയെ സെബാസ്റ്റ്യൻ കസ്റ്റഡിയിലെടുത്തതിനെക്കുറിച്ച് ദിലീപ് സംസാരിക്കും. കുമ്മളത്തെ റേഷൻ കടയിൽ നിന്നും മണ്ണെണ്ണ കിട്ടിയില്ലെന്ന് പറഞ്ഞ് ഈ ആലിഫ് പന്നിപ്പടക്കമെറിയും. വലിയ ഗുലാനായ ആലിഫ് ഗുണ്ടകളുമായി എത്തുമ്പോൾ സെബാസ്റ്റ്യൻ ധൈര്യത്തോടെ മുന്നോട്ട് ചെന്ന് അവരെ കീഴ്പ്പെടുത്തും. സെബാസ്റ്റ്യൻ വേറെ ലെവലാണെന്നൊക്കെ ദിലീപ് അവരോട് പറയും. അവിടെ സീൻ കട്ട് ചെയ്ത് ആലിഫിനെ അവൻ്റെ ഉമ്മയുടെ പരാതിയിൽ പിടിച്ച് ജയിലിലിട്ട് സെബാസ്റ്റ്യൻ നല്ല രീതിയിൽ അടിക്കും. അവനിനി എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ എന്നെ വിളിച്ചാൽ മതിയെന്നും സെബാസ്റ്റ്യൻ ആലിഫിൻ്റെ അമ്മയോട് പറയും. ദിലീപ് പറഞ്ഞുകൊണ്ടിരുന്ന കഥ ഏറ്റുപിടിച്ച് ബാക്കി പറയുന്നത് സെബാസ്റ്റ്യനാണ്. അങ്ങനെ രാവിലെ മുതൽ വൈകിട്ട് വരെയും അവൻ്റെ അമ്മ സൗകര്യം കൊടുക്കാതെ സെബാസ്റ്റ്യനെ വിളിച്ചുകൊണ്ടേയിരിക്കും. സ്വസ്ഥതയില്ലാതെ അവരുടെ ഫോൺ കോൾ ഞാൻ എടുക്കാതെയായി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ ലേഡിയുടെ മകൻ രാത്രിയിൽ എനിക്ക് കോൾ ചെയ്ത് ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് മീറ്റ് ചെയ്യാനായി വരണമെന്ന് പറയും. ഞാനൊരു പോലീസുകാരനാണെങ്കിലും രാത്രി അവൻ വിളിച്ചിടത്തേക്ക് തനിച്ചു പോകാൻ ചെറിയൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ തോക്കുമെടുത്ത് പോക്കറ്റിലാക്കി ധൈര്യം സംഭരിച്ച് അവൻ വിളിച്ചിടത്തേക്ക് ഞാൻ ചെല്ലും. തനിയെ വരാമെന്ന് പറഞ്ഞ അവനൊപ്പം അവിടെ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. ഇത് തനിക്കുള്ള പണിയാണെന്ന് സെബാസ്റ്റ്യൻ മനസ്സിലാക്കും. അതിനുശേഷം നടന്നത് വലിയ സംഭവ വികാസങ്ങളാണെന്ന് സെബാസ്റ്റ്യൻ ഫ്രണ്ട്സിനോട് പറയും. അവിടെ സീൻ കട്ട് ചെയ്ത് ആക്ച്വലി എന്താണ് അവിടെ നടന്നതെന്ന് കാണിക്കും. അവരുമായി ഒരു പോരാട്ടത്തിന് സെബാസ്റ്റ്യൻ തയ്യാറെടുത്ത് നിൽക്കും. പക്ഷേ അവർ സെബാസ്റ്റ്യൻ അടുത്ത് ചെന്ന് ഒരു മദ്യക്കുപ്പിയെടുത്ത് കയ്യിൽ കൊടുത്തിട്ട്, ദയവായി എൻ്റെ അമ്മ കോൾ ചെയ്താൽ എടുക്കണം സാർ, ഫോൺ എടുക്കാത്തതിൻ്റെ പേരിൽ അമ്മ എന്നെ വീട്ടിൽ പോലും കയറ്റുന്നില്ല, എൻ്റെ പേരിലുള്ള കേസൊക്കെ ഒത്തുതീർപ്പാക്കി എന്നെ രക്ഷിക്കണം, അതിനായി സാറിന് വേണ്ടി ഞാൻ മേടിച്ചതാണ് ഈ കുപ്പി എന്ന് പറഞ്ഞ് അവർ സെബാസ്റ്റ്യന് ആ മദ്യക്കുപ്പി കൊടുക്കും. സെബാസ്റ്റ്യൻ വളരെ ഹാപ്പിയായി അവർക്കൊപ്പം കള്ളു കുടിക്കാൻ തുടങ്ങും. ഇതാണ് ശരിക്കും അവിടെ സംഭവിച്ചത്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ മാറ്റി ഇത് വേറെ രീതിയിലാകും സെബാസ്റ്റ്യൻ ഫ്രണ്ട്സിനോട് പറയുക. അവരുമായി താൻ കലിപ്പിലായെന്നും ഒരു വേറെ ലെവൽ ഫൈറ്റാണ് അവിടെ നടന്നതും ഞാൻ ഒറ്റയ്ക്ക് അവർ രണ്ടുപേരെയും ഇടിച്ച് കണ്ടം വഴി ഓടിച്ചെന്നും പക്ഷേ ആ ഫൈറ്റിൽ എൻ്റെ തലയ്ക്ക് ചെറിയൊരു പരിക്ക് പറ്റിയെന്നും വളരെ ജാടയോടെ സെബാസ്റ്റ്യനും പറയും. മദ്യപിച്ച് കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചെറിയൊരു ആക്സിഡന്റിലാണ് ശരിക്കും സെബാസ്റ്റ്യൻ്റെ തലയ്ക്ക് പരിക്ക് പറ്റുക. പക്ഷെ വലിയൊരു ബിൽഡപ്പ് സ്റ്റോറി മെനഞ്ഞെടുത്ത് അത് സെബാസ്റ്റ്യൻ മറ്റുള്ളവരോട് പറഞ്ഞ് അവരെ വിശ്വസിപ്പിക്കുകയും ചെയ്യും. ഈ മൂവിൽ സെബാസ്റ്റ്യൻ്റെ ഇൻട്രോ കാണിക്കുന്നത് ഈ രീതിയിലാണ്. അവിടെ സീൻ കട്ട് ചെയ്ത് ബോട്ടിൽ സഞ്ചരിക്കുന്ന കുറച്ച് ആളുകൾക്ക് ആറിൻ്റെ നടുവിലെത്തുമ്പോൾ ഭയങ്കരമായി എന്തോ മണക്കുന്നതായി തോന്നും.
എവിടെ നിന്നാണ് ഈ സ്മെല്ല് വരുന്നതെന്നറിയാൻ എല്ലാവരും ചുറ്റോട് ചുറ്റും നോക്കുമ്പോൾ ആറിന്റെ നടുവിലായി ഒരു മനുഷ്യന്റെ ഡെഡ് ബോഡി അഴുകിയ നിലയിൽ കിടക്കുന്നത് അവർ കാണും. ഉടനെ ജനങ്ങൾ ഇത് പോലീസിനെ അറിയിക്കും. ദിലീപും സെബാസ്റ്റ്യനും കരയിൽ നിന്നുകൊണ്ട് ഡെഡ് ബോഡി വീക്ഷിക്കും. ആ ഡെഡ് ബോഡി കിടക്കുന്നത് രണ്ട് പോലീസ് സ്റ്റേഷന്റെ ബോർഡറിന്റെ നടുവിലാണ്.
തിരയടിച്ച് ബോഡി മറ്റേ പോലീസ് സ്റ്റേഷന്റെ അതിർത്തിയിലെത്താൻ ഇവരും തിരിച്ച് ഇവരുടെ അതിർത്തിയിലെത്താൻ മറുകരയിലെ പോലീസുകാരും വെയിറ്റ് ചെയ്യും. ആർക്കും അപരിചിതനായ ഡെഡ് ബോഡിയുടെ കേസ് പിടിച്ച് പുലിവാലി പിടിക്കാൻ താല്പര്യമുണ്ടാകില്ല. ആ ഡെഡ് ബോഡി മറുകരയിലെ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലെത്താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ദിലീപും സെബാസ്റ്റ്യനും ആലോചിക്കും. ഈ സമയം ഡെഡ് ബോഡീസ് മുങ്ങിയെടുക്കുന്ന കേശവൻ എന്നയാളെ രണ്ട് സ്റ്റേഷനിലെയും പോലീസുകാർ അന്വേഷിക്കാൻ തുടങ്ങും. മറുകരയിലുള്ളവർക്കാണ് കേശവനെ കയ്യിൽ കിട്ടുക. സോ അവിടുത്തെ സ്റ്റേഷൻ SI dead body സെബാസ്റ്റ്യനെ സ്റ്റേഷൻ പരിധിയിലേക്ക് തള്ളിയിടാൻ കേശവനോട് പറയും. ആ കരയിൽ നിന്നും വെള്ളത്തിലേക്ക് എടുത്തു ചാടി ഓളമുണ്ടാക്കി ഡെഡ് ബോഡി സെബാസ്റ്റ്യന്റെ സ്റ്റേഷൻ പരിധിയിലെത്തിക്കും. ഈ ഡെഡ് ബോഡിയും തലയിലായെന്ന് മനസ്സിലാക്കി സെബാസ്റ്റ്യൻ കേശവനോടൊപ്പം ദിലീപിനോടും വെള്ളത്തിൽ ചാടി ബോഡി കരയ്ക്കെത്തിക്കാൻ പറയും. അഴുകിയ നിലയിലുള്ള ആ അജ്ഞാത ശവശരീരം ദിലീപും കേശവനും കൂടി കരയിലെത്തിക്കും. ബോഡി കരയിലെത്തിയ ഉടനെ പ്രാഥമിക നോട്ടത്തിൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എഴുതി വയ്ക്കും. വയസ്സ് ഏകദേശം 50 ഉണ്ടാകും, ഹൈറ്റ് ഒരു 6 അടി, മുടിയുടെ നീളം ഒരു 1.5 ഇഞ്ച് ഉണ്ടാകും. ഇങ്ങനെ ആ ബോഡിയുടെ അടയാളങ്ങളൊക്കെ എഴുതി തയ്യാറാക്കിയതിനു ശേഷം ഡെഡ് ബോഡി ഹോസ്പിറ്റൽ മോർച്ചറിയിലേക്ക് മാറ്റും. ഡെഡ് ബോഡി എടുത്തതിന് ശേഷം കേശവനും ദിലീപും കുളിച്ച് വൃത്തിയായിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഡെഡ് ബോഡിയിൽ നിന്നും കേശവൻ ഒരു മോതിരം അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്ന ദിലീപ് അവന്റെ പക്കൽ നിന്നും ആ മോതിരം കൈക്കലാക്കും. വളരെ അഴുകിയ സ്മെല്ലായിരിക്കും ആ മോതിരത്തിന്. അവിടെ നിന്നും ദിലീപ് ഹോസ്പിറ്റലിലെത്തുമ്പോൾ മറുകരയിലെ സ്റ്റേഷനിലെ ഒരു കോൺസ്റ്റബിളും അവിടെ ഉണ്ടാകും. അയാളുടെ സ്റ്റേഷൻ പരിധിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു അജ്ഞാത ശരീരവുമായിട്ടാണ് അയാൾ അവിടെ എത്തുക. കാഷ്വലായി അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ നിന്നെ എന്താണ് ഇത്ര അഴുകിയ മണമെന്ന് അയാൾ ചോദിക്കുമ്പോൾ 5-6 ദിവസം വെള്ളത്തിൽ അഴുകിക്കിടന്ന ശവമാണ് ഞാൻ കരയ്ക്കെത്തിച്ചത്, അതിൻ്റെ സ്മെല്ലാണെന്ന് അയാളോട് പറഞ്ഞിട്ട് ദിലീപ് അവിടെ നിന്ന് റെസ്റ്റ് റൂമിലെത്തി കയ്യിൽ കിടക്കുന്ന മോതിരമൂരി നന്നായി വാഷ് ചെയ്യും. ആ ഡെഡ് ബോഡിയിൽ നിന്ന് ലഭിച്ച മോതിരമായിരുന്നു ദിലീപ് ധരിച്ചിരുന്നത്. അവിടെ സീൻ കട്ട് ചെയ്ത് 3 ദിവസങ്ങൾക്ക് ശേഷമെന്ന് കാണിക്കും. ആ 3 ദിവസവും ദിലീപ് ആ ഡെഡ് ബോഡിക്കൊപ്പം ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. ബോഡി ഐഡന്റിഫൈ ചെയ്യാനായി പലരും വരുമെങ്കിലും ആർക്കും തന്നെ ആ ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ കഴിയില്ല. സോ ആ ഹോസ്പിറ്റലിലെ ഡോക്ടർ ദിലീപിനെ മീറ്റ് ചെയ്ത് 3 ദിവസമായി ആ ഡെഡ് ബോഡി ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെയും ബോഡി ഐഡന്റിഫൈ ചെയ്ത് അത് ആരാണെന്ന് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇതൊരു ചെറിയ ഹോസ്പിറ്റലാണ്. പുതുതായി വരുന്ന ഡെഡ് ബോഡീസ് വയ്ക്കാൻ മോർച്ചറിയിൽ സ്ഥലവുമില്ല.
സോ നിങ്ങൾ റിക്വസ്റ്റ് എഴുതി കൊടുത്തിട്ട് ഒരു പൊതു ശ്മശാനത്തിൽ ആ ബോഡി സംസ്കരിക്കുന്നതാണ് നല്ലതെന്നും ഡോക്ടർ ദിലീപിനോട് പറയും. അവിടെ സീൻ കട്ട് ചെയ്ത് സെബാസ്റ്റ്യനെ കാണിക്കുമ്പോൾ സെബാസ്റ്റ്യന് കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീയുമായി ബന്ധമുണ്ട്. അവളുമായി സെബാസ്റ്റ്യൻ കാറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ഡെഡ് ബോഡി കിട്ടിയ കാര്യങ്ങളൊക്കെ അവളോട് പറയും. അത് കേട്ട് അവൾ ടെൻസ്ഡ് ആകുമ്പോൾ നീ പേടിക്കണ്ട, അത് നിന്റെ കെട്ടിയവൻ്റെ ഡെഡ് ബോഡി ഒന്നുമല്ലെന്ന് സെബാസ്റ്റ്യൻ അവളോട് പറയും. സുജാത എന്ന അവളുടെ ഹസ്ബൻഡിനെ കാണാതായിട്ട് കുറച്ച് മാസങ്ങളായി.
അതിനുശേഷമാണ് സുജാത സെബാസ്റ്റ്യനുമായി അടുക്കുന്നത്. ഈ സമയം ദിലീപ് സെബാസ്റ്റ്യന് കോൾ ചെയ്ത് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയും. നീ തന്നെ നന്നായി ആലോചിച്ച് വേണ്ടത് ചെയ്യാൻ സെബാസ്റ്റ്യൻ ദിലീപിനോട് പറയും. സോ ദിലീപ് ഒരു ആംബുലൻസിൽ അയാളുടെ ഡെഡ് ബോഡിയുമായി ഒരു പൊതു ശ്മശാനത്തിലെത്തും. ഈ സമയം മറ്റൊരു ബോഡിയുമായി കുറച്ചു പേർ അവിടെ എത്തും. ആ ബോഡി സംസ്കരിച്ചു കഴിഞ്ഞ ഉടനെ ഈ ബോഡി സംസ്കരിക്കാമെന്ന് ശ്മശാന സൂക്ഷിപ്പുകാർ ദിലീപിനോട് പറയും. നിങ്ങൾക്ക് തിരക്കുണ്ടെങ്കിൽ പൊയ്ക്കോളൂ, ഞാൻ വേണ്ടത് ചെയ്തോളാമെന്നും അയാൾ പറയും. ബോഡി എവിടെയാണ് കുഴിച്ചിടാൻ പോകുന്നതെന്ന് ദിലീപ് ചോദിക്കുമ്പോൾ ആ രണ്ട് ചേമ്പ് വളർന്നു നിൽക്കുന്നിടത്താണ് ഈ ബോഡി കുഴിച്ചിടാൻ പോകുന്നതെന്ന് ശ്മശാന സൂക്ഷിപ്പുകാർ ദിലീപിനോട് പറയും. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് ഡേ മോർണിംഗിൽ ഒരു ലേഡി വളരെ ടെൻഷനോടെ സ്റ്റേഷനിലുള്ളിലേക്ക് കയറി ചെല്ലും. ആരും തന്നെ അവളോട് വന്ന കാര്യം തിരക്കാതെ അവിടെ വെയിറ്റ് ചെയ്യിപ്പിക്കും. അങ്ങനെ കുറച്ച് നേരത്തിന് ശേഷം ഒരു കോൺസ്റ്റബിൾ അവളോട് എന്തിനാണ് വന്നതെന്ന് ചോദിക്കും. അൺഐഡന്റിഫൈ ചെയ്യാതെ ഇവിടെയുള്ള ബോഡി ചെക്ക് ചെയ്യാനാണ് ഞാൻ വന്നത്. അത് ചിലപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബോഡി ആയേക്കാമെന്നൊരു സംശയം എനിക്കുണ്ടെന്നും സൂസൻ എന്ന ആ ലേഡി പറയും. ഇത് പ്രശ്നമാകുന്നത് സെബാസ്റ്റ്യൻ സൂസനെ വിളിപ്പിച്ച് അവളുടെ ഹസ്ബൻഡിനെ കുറിച്ച് ചോദിക്കും. ഒരു ദിവസം രാത്രിയിൽ പുറത്ത് എന്തോ ശബ്ദം കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഒരു ടോർച്ചുമായി പുറത്തേക്ക് പോയതാണ്. പോയപ്പോൾ വീടിൻ്റെ ഡോർ മുഴുവനും പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ടാണ് പോയതെന്നും സൂസൻ പറയും. പിന്നെ അദ്ദേഹം തിരിച്ചു വന്നിട്ടില്ല. നെക്സ്റ്റ് ഡേ എൻ്റെ ബ്രദർ വന്നിട്ടാണ് പുറത്തുനിന്നുള്ള ലോക്കൊക്കെ മാറ്റി എന്നെ പുറത്തെത്തിച്ചതെന്നും സൂസൻ പറയും. ഹസ്ബൻഡിനെ കാണാതായിട്ട് 3 മാസമായി. ഞാനവിടെയുള്ള പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റും കൊടുത്തിരുന്നെന്നും അവൾ പറയും. അവർ ഫാമിലിയുമായി അമേരിക്കയിൽ സെറ്റിൽഡാണ്. കുറച്ച് നാളുകളായിട്ടേ ഉള്ളൂ അവർ നാട്ടിലെത്തിയിട്ട്. ഈ സമയത്താണ് അവരുടെ ഹസ്ബൻഡിനെ കാണാതാകുന്നതും. സൂസൻ അവരുടെ ഹസ്ബൻഡിനെ കുറിച്ച് പറഞ്ഞ ഡീറ്റെയിൽസും സെബാസ്റ്റ്യൻ ലഭിച്ച ഡെഡ് ബോഡി ഡീറ്റെയിൽസും വെച്ച് ചെക്ക് ചെയ്തതിന് ശേഷം അത് നിങ്ങളുടെ ഹസ്ബൻഡിന്റെ ബോഡിയാകാൻ ഒട്ടും തന്നെ ചാൻസ് ഇല്ലെന്ന് പറയും. നിങ്ങൾ മാൻ മിസ്സിങ്ങിന് കൊടുത്ത കംപ്ലൈൻറ്റ് അപ്ഡേറ്റ് ചെയ്ത് ആ വഴിക്ക് തന്നെ അന്വേഷിക്കുന്നതാണ് നല്ലതെന്ന് സെബാസ്റ്റ്യൻ പറയും. എനിക്ക് ആ ബോഡി എൻ്റെ ഹസ്ബൻഡിൻ്റെ തന്നെയാണെന്നാണ് തോന്നുന്നത്. അത് വെറുമൊരു തോന്നലാകാൻ ചാൻസ് ഇല്ല. സോ എന്നെ ഒരു തവണ ആ ഡെഡ് ബോഡി ഒന്ന് കാണിക്കാമോ എന്ന് സൂസൻ ചോദിക്കും. ഓൾറെഡി ആ ഡെഡ് ബോഡി സംസ്കരിച്ചു കഴിഞ്ഞു. ഇനി എങ്ങനെ കാണിക്കാനാണ്? ഇനി ആ ബോഡി പുറത്തെടുക്കാൻ ധാരാളം പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത് തന്നെയല്ല, അത് നിങ്ങളുടെ ഹസ്ബൻഡാകാൻ ഒരു ചാൻസുമില്ലെന്ന് പറഞ്ഞ് സൂസനെ സെബാസ്റ്റ്യൻ അവിടെ നിന്നും പറഞ്ഞു വിടും. അന്ന് സൂസൻ സ്റ്റേഷനിൽ നിന്നും പോയെങ്കിലും നെക്സ്റ്റ് ഡേ മോർണിംഗിലും അതിനടുത്ത ദിവസവും അങ്ങനെ എല്ലാ ദിവസവും സൂസൻ സ്റ്റേഷനിൽ എത്തുകയും അയാളുടെ ബോഡി നേരിൽ കാണണമെന്ന് വാശി പിടിക്കുകയും ചെയ്യും. തനിച്ച് സ്റ്റേഷനിൽ കയറിയിറങ്ങിയിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി പിന്നീട് സൂസൻ ഒരു വക്കീലുമായി സ്റ്റേഷനിലെത്തി സെബാസ്റ്റ്യനെ മീറ്റ് ചെയ്യും. കുഴിച്ചു മൂടിയ ഡെഡ് ബോഡി വീണ്ടും പുറത്തെടുക്കാൻ കഴിയില്ല, നിങ്ങൾ കോർട്ടിൽ തന്നെ കേസ് കൊടുത്തോളാം സെബാസ്റ്റ്യനും പറയും. അതിനുശേഷം മാൻ മിസ്സിങ്ങിന് സൂസൻ കംപ്ലൈന്റ് കൊടുത്ത പോലീസ് സ്റ്റേഷനിൽ ചെന്ന SIയോട് സെബാസ്റ്റ്യൻ ആ കേസിന്റെ ഡീറ്റെയിൽസ് അന്വേഷിക്കും.
ഈ പറയുന്ന സൂസന്റെ ഹസ്ബൻഡ് രാത്രിയിൽ പുറത്ത് എന്തോ ശബ്ദം കേട്ടതിനെ തുടർന്ന് ഒരു ടോർച്ചുമായി പുറത്തിറങ്ങിയതാണ്. അവരുടെ വീടിനടുത്ത് വലിയൊരു മരമുണ്ട്. ആ മരത്തിൽ ഒരു 10 പേരിലധികം ആളുകൾ തൂങ്ങി മരിച്ചിട്ടുണ്ട്. ആ മരത്തിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യന് കയറാൻ പോലും കഴിയില്ല. പക്ഷെ പിന്നെ എങ്ങനെയാണ് ഇത്രയും ആളുകൾ ആ മരത്തിൽ തൂങ്ങി മരിച്ചതെന്ന് ഇന്നും ആർക്കും തന്നെ അറിയില്ല. ആ മരത്തിൽ തൂങ്ങി മരിച്ചവരുടെ ആത്മാക്കൾ അവിടെ തന്നെയുണ്ട് എന്നൊക്കെയാണ് പൊതുവെ ആളുകൾ പറയുന്നത് എന്നൊക്കെ SI സെബാസ്റ്റ്യനോട് പറയും. സെബാസ്റ്റ്യൻ ഈ കഥയൊക്കെ കേട്ട് ആദ്യമൊന്ന് ഭയപ്പെടുന്നുണ്ട്. അവിടെ സീൻ കട്ട് ചെയ്ത് സൂസനെ കാണിക്കും. 3 മാസമായിട്ട് സൂസൻ സ്റ്റേഷനിൽ കയറിയിറങ്ങിയിട്ടും വലിയ മെച്ചമൊന്നും ഉണ്ടാകാത്തതിനാൽ കോർട്ടിൽ കേസ് കൊടുക്കും. ആ ഡെഡ് ബോഡി സൂസനെ കാണിക്കണമെന്ന് കോർട്ട് ഓർഡർ ഇടും. എന്ത് ചെയ്യണമെന്നറിയാതെ സെബാസ്റ്റ്യൻ അയാളുടെ ഹയർ ഓഫീസേഴ്സിനെ എല്ലാം വിളിച്ച് സജക്ഷൻ ചോദിക്കുമ്പോൾ കോർട്ട് ഓർഡറാണ്, സോ ഡെഡ് ബോഡി സൂസനെ കാണിക്കുകയല്ലാതെ വേറെ വഴിയില്ലെന്നാകും ഹയർ ഓഫീസേഴ്സ് സെബാസ്റ്റ്യനോട് പറയുക. DNAയും മറ്റു ടെസ്റ്റുകളും ചെയ്യുമ്പോൾ അത് സൂസന്റെ ഹസ്ബൻഡിന്റെ ബോഡി അല്ലെന്ന് തെളിയും. പിന്നെ എന്താണ് പ്രശ്നം? അതോടെ സൂസന്റെ കേസ് ക്ലോസും ചെയ്യാമല്ലോ എന്ന് എല്ലാവരും പറയുന്നതിനാൽ സെബാസ്റ്റ്യനും വാശിയൊക്കെ മറന്ന ഡെഡ് ബോഡി സൂസനെ കാണിക്കാമെന്ന് തീരുമാനിക്കും. അങ്ങനെ നെക്സ്റ്റ് ഡേ തന്നെ ഡെഡ് ബോഡി കുഴിച്ചെടുത്ത പോലീസുകാരും മീഡിയാസും ഫോറൻസിക്കും സൂസനും ജനങ്ങളും എല്ലാവരും ഒത്തുകൂടും. ശ്മശാനത്തിൽ വന്നയുടനെ കുഴി തോണ്ടാൻ തുടങ്ങും. ശ്മശാനത്തിൽ വന്നയുടനെ കുഴി തോണ്ടുന്നു, ഡെഡ് ബോഡി സൂസനെ കാണിക്കുന്നു, ഫോറൻസിക് സാമ്പിൾ ശേഖരിച്ച് ടെസ്റ്റിന് അയക്കുന്നു. ഒരമണിക്കൂർ കൊണ്ട് നടപടികൾ കഴിയും എന്ന രീതിയിലാണ് പോലീസ് ഓഫീസേഴ്സും മീഡിയാസുമൊക്കെ അവിടെ എത്തുക. പക്ഷേ ആ ഡെഡ് ബോഡി മറവ് ചെയ്യുന്നതെന്ന് ദിലീപ് ശ്മശാനത്തിലെ രണ്ടുപേരെ ബോഡി ഏൽപ്പിച്ച് നേരത്തെ പോയിരുന്നല്ലോ. ആ രണ്ടുപേരും സണ്ണി ഒരു ആക്സിഡന്റ് പറ്റി വെന്റിലേറ്ററിലാണ്. ഗോപാലൻ എന്നയാൾ ഇപ്പോൾ എവിടെയാണെന്ന് പോലും അവർക്കറിയാൻ കഴിയില്ല. രണ്ട് ചേമ്പ് നിൽക്കുന്നിടത്താണ് ഡെഡ് ബോഡി കുഴിച്ചിടാൻ പോകുന്നതെന്നായിരുന്നു അന്ന് ഗോപാലൻ ദിലീപിനോട് പറഞ്ഞിരുന്നത്. ഇപ്പോളാണെങ്കിൽ ആ ശ്മശാനം മുഴുവൻ ചേമ്പും കാടുമാണ്. ആ ചേമ്പും കൂട്ടത്തിനിടയ്ക്ക് എവിടെയോ ആ അജ്ഞാത ശരീരമുണ്ടെന്ന് മനസ്സിലാക്കി അവർ അവിടെയെല്ലാം കുഴിക്കാൻ തുടങ്ങും. ഒരു 10-20 പേരുടെ ശവം പുറത്തെടുത്തതിൽ ഒന്നും തന്നെ ആ അജ്ഞാത ശവം ഉണ്ടായിരുന്നില്ല. ഓരോ ഡെഡ് ബോഡീസും തിരിച്ചറിയാനായി ശവത്തിനൊപ്പം ഒരു ചില്ലുകുപ്പിയിൽ ആ ഡെഡ് ബോഡിയുടെ ഡീറ്റെയിൽസും എഴുതി വെച്ചിട്ടുണ്ടാവും. തൂങ്ങി മരിച്ചവരുടെയും വിഷം കഴിച്ച് മരിച്ചവരുടെയും ആക്സിഡന്റിൽ മരിച്ചവരുടെയുമായിട്ടുള്ള അൺഐഡന്റിഫൈഡ് ഡെഡ് ബോഡീസ് ലഭിച്ചിട്ടും അവർ അന്വേഷിച്ചു വന്ന ശരീരം മാത്രം അവർക്ക് ലഭിക്കില്ല. ഹയർ ഓഫീസേഴ്സ് എല്ലാം മറ്റു ഉദ്യോഗസ്ഥരോട് രോഷാകുലരാകാൻ തുടങ്ങും. സെബാസ്റ്റ്യനും അവരുടെ ഭാഗത്തു നിന്നും നല്ല സമ്മർദ്ദമുണ്ടാകും. എവിടെയാണ് ഡെഡ് ബോഡി മറവ് ചെയ്തതെന്ന് ചിന്തിച്ച് ദിലീപും ആകെ കൺഫ്യൂസ്ഡ് ആകും. മീഡിയാസ് ഇത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ വീഴ്ചയായി കണ്ട് ഇതൊരു മേജർ ഇഷ്യൂ ആക്കി റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങും. വെയിറ്റ് ചെയ്ത് മടുത്ത സൂസൻ വളരെ കോപത്തോടെ എൻ്റെ ഹസ്ബൻഡിന്റെ ബോഡി നിങ്ങൾ എന്ത് ചെയ്തെന്നും ആർക്കെങ്കിലും കാശിനു വേണ്ടി വിറ്റോ എന്നുമൊക്കെ ചോദിച്ച് കലിപ്പിലാകും. സീനിയർ ഓഫീസേഴ്സ് സെബാസ്റ്റ്യനെ വിളിപ്പിച്ച് ഷൗട്ട് ചെയ്ത് സംസാരിക്കും. ആ ഡെഡ് ബോഡി മറവ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ എവിടെയായിരുന്നെന്നും ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലാണ് ജോലി ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് സീനിയർ ഓഫീസേഴ്സ് സെബാസ്റ്റ്യനോട് ദേഷ്യപ്പെടും.
ശരിക്കും ആ സമയം സെബാസ്റ്റ്യൻ സുജാതയോടൊപ്പമായിരുന്നു. സെബാസ്റ്റ്യൻ ദിലീപിനോട് വളരെ കടുത്ത രീതിയിൽ ഷൗട്ട് ചെയ്യും. ആകെ സമ്മർദ്ദത്തിലാകുന്ന ദിലീപിന് പെട്ടെന്ന് നെഞ്ചുവേദന വന്ന് നിലത്ത് വീഴും. അവിടെ സീൻ കട്ട് ചെയ്ത് 2 ദിവസങ്ങൾക്ക് ശേഷം കോടതിയിലാണ് കാണിക്കുക. പോലീസിന്റെ അനാസ്ഥ മൂലം ഡെഡ് ബോഡി മിസ്സായതിനെ തുടർന്ന് കോടതി അത് കേസാക്കുകയും ചെയ്യും. ദിലീപിനും സെബാസ്റ്റ്യനുമെതിരെയാണ് കേസ്. പ്രളയം മൂലമുണ്ടായ അടിയൊഴുക്കിൽ ആ ഡെഡ് ബോഡി ഒഴുകിപ്പോയതാകാമെന്ന് പ്രതിഭാഗം വക്കീൽ വാദിക്കുമ്പോൾ SI ആയ സെബാസ്റ്റ്യന് ഇറസ്പോൺസിബിളായി ബോഡി മറവ് ചെയ്യാൻ ഒരു കോൺസ്റ്റബിളിനെ മാത്രമാണ് അയച്ചത്. കോൺസ്റ്റബിളും ബോഡി മറവ് ചെയ്യുന്നതുവരെ വെയിറ്റ് ചെയ്യാതെ ശ്മശാന സൂക്ഷിപ്പുകാരെ ബോഡി ഏൽപ്പിച്ച് പോകുകയും ചെയ്തു. ജോലിയിൽ ഉത്തരവാദിത്തമില്ലായ്മയാണ് സൂചിപ്പിക്കുന്നതെന്ന് എതിർഭാഗം വാദിക്കും. ഈ കേസിന്റെ വിശദമായ വിചാരണ കോർട്ട് ഒരു IPS ഓഫീസറിനെ ഏൽപ്പിക്കും. സെബാസ്റ്റ്യനെയും ദിലീപിനെയും എൻക്വയറിക്കായി വിളിപ്പിക്കും. സൂസൻ ആ ബോഡി തൻ്റെ ഹസ്ബൻഡിൻ്റെ ആണെന്ന് പറഞ്ഞെങ്കിലും നിങ്ങൾ എന്താണ് ആദ്യമൊക്കെ ആ ബോഡി അവരെ കാണിക്കാൻ അനുവദിക്കാതിരുന്നതെന്ന് ഓഫീസർ ചോദിക്കുമ്പോൾ അത് അവരുടെ ഹസ്ബൻഡിൻ്റെ ബോഡി അല്ലെന്നും സൂസൻ്റെ ഹസ്ബൻഡ് ഡൈ ഉപയോഗിക്കുന്ന ഒരാളാണ്. ആ ഡെഡ് ബോഡി ഫോറൻസിക്കിൽ പരിശോധിച്ചതിൽ ഡെഡ് ബോഡിയിൽ നിന്നും ഡൈയുടെ കണ്ടന്റ് ഒന്നും ലഭിച്ചിട്ടില്ലെന്ന് സെബാസ്റ്റ്യൻ പറയും. മറ്റു ചോദ്യങ്ങൾക്ക് വ്യക്തമായ ആൻസർ കൊടുക്കാൻ സെബാസ്റ്റ്യനും ദിലീപിനും കഴിയാത്തതിനാൽ രണ്ടുപേരെയും 3 മാസത്തേക്ക് അവർ സസ്പെൻഡ് ചെയ്യും. തൻ്റെ ഹസ്ബൻഡ് ആഭരണങ്ങളൊന്നും ധരിക്കില്ലെന്നായിരുന്നു സൂസൻ ഒരു തവണ ദിലീപിനോട് പറഞ്ഞിരുന്നത്. പക്ഷെ ദിലീപിന് ഒരു റിങ് ആ ഡെഡ് ബോഡിയിൽ നിന്നും ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ റിങ് ദിലീപ് ആരെയും കാണിച്ചിരുന്നില്ല. ഈ മോതിരം ഒരു തെളിവാക്കിയാൽ സൂസന്റെ ഹസ്ബൻഡിന്റെ ബോഡി അല്ല അതെന്ന് തെളിയിക്കാമെന്ന് ദിലീപ് കരുതും. പക്ഷെ അപ്പോഴൊന്നും ആ റിങ്ങിന്റെ കാര്യം സെബാസ്റ്റ്യനോട് പറയാനും ദിലീപ് തയ്യാറാകില്ല. ആ ഡെഡ് ബോഡി കണ്ടെത്തിയാൽ മാത്രമേ തിരിച്ച് ജോലിയിൽ കയറാൻ കഴിയൂ എന്ന് മനസ്സിലാക്കുന്ന ദിലീപും സെബാസ്റ്റ്യനും കൂടി ആ ഡെഡ് ബോഡി കുഴിച്ചിട്ട സണ്ണിയെയും ഗോപാലനെയും കണ്ടെത്താൻ തീരുമാനിക്കും. അവർ രണ്ടുപേരും കൂടി സണ്ണിയുടെ വീട്ടിലെത്തുമ്പോൾ ആക്സിഡന്റിൽ വെന്റിലേറ്ററിലായിരുന്ന സണ്ണി മരിച്ചിരിക്കും. ഇനി ഗോപാലനെ കണ്ടെത്തിയേ മതിയാകൂ എന്ന് മനസ്സിലാക്കി രണ്ടുപേരും കൂടി ഗോപാലനെ അന്വേഷിച്ചിറങ്ങും. എപ്പോഴും കള്ളുകുടിച്ച് നടക്കുന്ന ഗോപാലനെ അന്വേഷിച്ച് അവർ ആ നാട്ടിലെ എല്ലാ ഷാപ്പിലും കയറിയിറങ്ങും. പക്ഷെ അവിടെ നിന്നൊന്നും ഗോപാലനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസും അവർക്ക് ലഭിക്കില്ല. പക്ഷെ അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു ഷാപ്പിൽ എന്നും രാത്രിയോടടുത്ത് ഗോപാലൻ എത്താറുണ്ടെന്ന ഇൻഫർമേഷൻ ലഭിക്കുന്ന സെബാസ്റ്റ്യനും ദിലീപും കൂടി അന്ന് രാത്രി തന്നെ ആ ഷാപ്പിൽ വെച്ച് ഗോപാലനെ പിടികൂടും. കള്ളുകുടിച്ച് തലയ്ക്ക് വെളിവില്ലാതെ നിൽക്കുന്ന ഗോപാലനെ ഭീഷണിപ്പെടുത്തി സെബാസ്റ്റ്യൻ ആ ഡെഡ് ബോഡി എവിടെയാണ് കുഴിച്ചിട്ടിരിക്കുന്നതെന്ന് ചോദിക്കും. പക്ഷെ ഡെഡ് ബോഡി എവിടെയാണ് കുഴിച്ചിട്ടെന്ന കാര്യം ഗോപാലൻ തന്നെ മറന്നുപോകും. കുറച്ച് കള്ള് മേടിച്ചു തന്നാൽ ഞാൻ ഓർത്തെടുത്ത് പറയാൻ ശ്രമിക്കാമെന്ന് ഗോപാലൻ പറയുന്നതിനാൽ അവർ അയാൾക്ക് കള്ള് മേടിച്ചു കൊടുക്കും. കള്ള് കുടിച്ച ഉടനെ ഗോപാലൻ അന്ന് നടന്ന കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. അന്ന് നൈറ്റ് നന്നായി മദ്യപിച്ചതിനു ശേഷമാണ് ഗോപാലനും സണ്ണിയും ആ ഡെഡ് ബോഡി മറവ് ചെയ്യുന്നത്. ആ ഡെഡ് ബോഡിയുടെ ഡീറ്റെയിൽസ് എഴുതിയ പേപ്പർ ഒരു ചില്ലുകുപ്പിയിലാക്കി വെച്ചിരുന്നു. പക്ഷേ ഡെഡ് ബോഡിക്ക് ഇടേണ്ട ആ ബോട്ടിലിന് പകരം അവർ കുഴിച്ചുകൊണ്ടിരുന്ന മദ്യത്തിന്റെ കുപ്പിയാണ് ഇടുക. ആ ഡെഡ് ബോഡി കുഴിച്ചിട്ട സ്ഥലവും ഗോപാലൻ കറക്റ്റായി പറഞ്ഞു കൊടുക്കും. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് ഡേ മീഡിയാസും പോലീസും ഫോറൻസിക്കും സൂസനുമൊക്കെ പഴയതുപോലെ തന്നെ ആ ശ്മശാനത്തിലെത്തും. ഗോപാലൻ പറഞ്ഞെടുത്ത് കുഴി തോണ്ടുമ്പോൾ കറക്റ്റായി ആ ഡെഡ് ബോഡിയും അവർക്ക് കിട്ടും. ആ ബോർഡിൽ നിന്നും ഫോറൻസിക്ക് സാമ്പിൾ ശേഖരിക്കും. അവിടെ സീൻ കട്ട് ചെയ്ത് സെബാസ്റ്റ്യനെ കാണിക്കുമ്പോൾ 2 മാസമായി ജോലിയില്ലാത്തതിനാൽ തന്നെ സെബാസ്റ്റ്യന്റെ അമ്മയെ നോക്കാൻ വരുന്ന ഹോം നേഴ്സിനും സാലറി കൊടുത്തിരുന്നില്ല. സോ ഇനി വരില്ലെന്ന് പറഞ്ഞ് ആ ഹോം നേഴ്സും അവിടെ നിന്നും പോകും. സാലറി അടുത്ത മാസം ഒന്നിച്ച് തരാമെന്ന് സെബാസ്റ്റ്യൻ പറയുമെങ്കിലും അതൊന്നും കേൾക്കാതെ ഞാൻ ഇനി വരില്ലെന്ന് പറഞ്ഞ് അവർ അവിടെ നിന്നും പോകും. DNA ടെസ്റ്റിൽ മരിച്ചത് സൂസന്റെ ഹസ്ബൻഡ് തന്നെയാണെന്ന് കൺഫേം ആകും. ഈ റിസൾട്ട് അറിയുന്ന ദിലീപും സെബാസ്റ്റ്യനും ആകെ ഷോക്ക്ഡ് ആകും. ആകെ ടെൻഷനിലാകുന്ന സെബാസ്റ്റ്യൻ ബാറിലിരുന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദിലീപ് അവിടെ എത്തി തനിക്ക് ആ ബോർഡിൽ നിന്നൊരു റിങ് ലഭിച്ചിരുന്നെന്നും എന്നാൽ സൂസന്റെ മൊഴി പ്രകാരം അവളുടെ ഹസ്ബൻഡ് ഓർണമെന്റ്സ് ഒന്നും ധരിക്കാറില്ലെന്നും പറയും. ഇതൊരു പ്രധാന എവിഡൻസ് ആണെന്നും അയാൾ പറയും. ഇത് കേട്ടയുടനെ സെബാസ്റ്റ്യൻ ദിലീപിനോട് വളരെയധികം ചൂടായി സംസാരിക്കും. താൻ കാരണമാണ് എനിക്ക് സസ്പെൻഷൻ ലഭിച്ചത്, അത് പോരാഞ്ഞിട്ട് ശവത്തിന്റെ വരെ മോതിരം അടിച്ചു മാറ്റുകയും ചെയ്തു. ഇനി ഈ മോതിരത്തിന്റെ കാര്യം നമ്മൾ പുറത്തു പറഞ്ഞാൽ കള്ളനെന്ന പേരുകൂടി കേൾക്കേണ്ടി വരും. എവിഡൻസ് മറച്ചു വെച്ചതിന്റെ പേരിൽ ഡിസ്മിസ് വരെയും കിട്ടും. സോ മര്യാദയ്ക്ക് ഇവിടെ നിന്നും പൊയ്ക്കോ, അതാണ് നിങ്ങൾക്ക് നല്ലതെന്നും വളരെ കോപത്തോടെ ദിലീപിനോട് സെബാസ്റ്റ്യൻ പറയും. ഞാനൊരു തെറ്റ് ചെയ്തു, ഇനി ആവർത്തിക്കില്ല, സാർ എന്ത് ഡിസിഷൻ എടുത്താലും ഞാൻ കൂടെ നിൽക്കുമെന്നും പറഞ്ഞുകൊണ്ട് ആ റിങ് സെബാസ്റ്റ്യനെ ഏൽപ്പിച്ച് ദിലീപ് അവിടെ നിന്നും പോകും. ആ റിങ് എടുത്ത് സെബാസ്റ്റ്യൻ പോക്കറ്റിൽ വെച്ച് ബാറിൽ നിന്നും പുറത്തേക്ക് വരും. നന്നായി ഫിറ്റായി പുറത്തേക്ക് വരുന്ന സെബാസ്റ്റ്യൻ ATM-ൽ 3 പേര് പരുങ്ങുന്നത് കാണുമ്പോൾ സംശയത്തോടെ അങ്ങോട്ട് ചെന്നയുടനെ ഈ രാത്രിയിൽ ATM-ൽ കയറി മോഷ്ടിക്കുന്നോ എന്ന് ചോദിച്ച് ആ 3 യുവാക്കളെയും അടിക്കാനായി തുടങ്ങും. ഈ സമയം അതുവഴി വരുന്ന പോലീസുകാർ ഈ സംഭവം കാണുകയും അവരെ 4 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. ശരിക്കും ATM-ൽ നിന്നും പണമെടുക്കാൻ വന്നവരായിരുന്നു ആ 3 യുവാക്കളും. ഇത് മനസ്സിലാകാതെയാണ് സെബാസ്റ്റ്യൻ അവരെ അടിക്കുന്നത്. ഒരു ഡേ നൈറ്റ് ഫുള്ള് സ്റ്റേഷനിൽ കിടക്കുന്ന സെബാസ്റ്റ്യനെ നെക്സ്റ്റ് ഡേ റിലീസ് ചെയ്യുകയും ചെയ്യും. തൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ഈ സംഭവങ്ങൾ സസ്പെൻഷനിലായതിനു ശേഷം നേരിടേണ്ടി വന്ന നാണക്കേടുകൾ സെബാസ്റ്റ്യനെ നന്നായി ബാധിക്കും. തിരിച്ച് വീട്ടിലെത്തുന്ന സെബാസ്റ്റ്യൻ വീട്ടിലെ ജോലിയും അമ്മയുടെ കാര്യവും ടെൻഷനും എല്ലാം കൂടി തനിച്ച് താങ്ങാനാകാതെ വരുമ്പോൾ സുജാതയുടെ വീട്ടിലെത്തി അവളെ മീറ്റ് ചെയ്ത് എൻ്റെ അമ്മയെ നോക്കാമോ എന്ന് ചോദിക്കും. ഞാൻ തിരിച്ച് ജോലിയിൽ കയറിയാലുടനെ നിനക്ക് അമ്മയെ നോക്കുന്നതിന് പണം തരാമെന്നും സെബാസ്റ്റ്യൻ പറയുമ്പോൾ എനിക്ക് പണമൊന്നും വേണ്ട, ഞാൻ വന്നോളാമെന്ന് അവൾ പറയും. അങ്ങനെ സുജാത എന്ന് സ്ഥിരമായി സെബാസ്റ്റ്യൻ്റെ വീട്ടിലെത്തുകയും അവർ തമ്മിലുള്ള ബന്ധം ആഴത്തിലാകുകയും ചെയ്യും. അങ്ങനെ സെബാസ്റ്റ്യനൊപ്പം സുജാതയും സന്തോഷത്തോടെ പോകുമ്പോഴാണ് അലക്കാനിട്ടിരിക്കുന്ന സെബാസ്റ്റ്യൻ്റെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്നും സുജാതയ്ക്ക് ആ ഡെഡ് ബോഡിയിലുണ്ടായിരുന്ന റിങ് കിട്ടുക. ആ റിങ് കണ്ടയുടനെ സുജാത വളരെ ഇമോഷണലാകും. ഇത് എവിടെ നിന്ന് കിട്ടിയതാണെന്ന് അവൾ സെബാസ്റ്റ്യനോട് ചോദിക്കുമ്പോൾ ഇത് ആ ആറ്റിൽ പൊങ്ങിയ ഡെഡ് ബോഡിയിൽ നിന്ന് കിട്ടിയതാണെന്ന് സെബാസ്റ്റ്യനും പറയും. എൻ്റെ ഹസ്ബൻഡിനെ നീ എന്താണ് ചെയ്തത്, അയാളെ നീ കൊന്നതാണോ എന്നൊക്കെ ചോദിച്ച് സുജാത വളരെ ഇമോഷണലാകും.
സുജാതയുടെ ഹസ്ബൻഡിനെ കാണാതായിട്ട് മാസങ്ങളായിരുന്നു. അതിൽ സെബാസ്റ്റ്യന് അവർ കംപ്ലൈന്റും തന്നിരുന്നു. പക്ഷേ ഇതിനിടയിൽ സെബാസ്റ്റ്യനുമായി സുജാത റിലേഷനിലാകുകയും ചെയ്യും. അവളുടെ ഹസ്ബൻഡിന്റെ റിംഗ് ആയിരുന്നു അത്. ആ അജ്ഞാത ഡെഡ് ബോഡി സുജാതയുടെ ഹസ്ബൻഡിന്റെതാണ്.
ഡെഡ് ബോഡി
ശരിക്കും ഇത് നിന്റെ ഹസ്ബൻഡ് തന്നെയാണോ എന്ന് വീണ്ടും വീണ്ടും സെബാസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഇതെന്റെ ഹസ്ബൻഡിന്റെ റിംഗ് ആണെന്ന് അവൾ ഉറപ്പിച്ച് പറയും. സൂസൻ എല്ലാവരെയും മനഃപൂർവ്വം പറ്റിച്ചതാണെന്ന് മനസ്സിലാക്കുന്ന സെബാസ്റ്റ്യൻ ഉടനെ തന്നെ തന്റെ ഹയർ ഓഫീസേഴ്സിന് കോൾ ചെയ്ത് ഈ കാര്യം പറയും. DNA റിസൾട്ടും എല്ലാം പോസിറ്റീവായതിനാൽ തന്നെ സെബാസ്റ്റ്യൻ പറയുന്നത് ആരും വിശ്വസിക്കില്ല. വേറെ വഴിയില്ലാതെ സെബാസ്റ്റ്യൻ സൂസന്റെ വീട്ടിലേക്ക് ചെല്ലും. അന്ന് നൈറ്റത്തെ ഫ്ലൈറ്റിന് അമേരിക്കയിലേക്ക് തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു സൂസൻ. സൂസനോട് സെബാസ്റ്റ്യൻ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്യും. നീയൊക്കെ പോലീസിനെ പറ്റിച്ച് ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതിയോ? മറ്റൊരാളുടെ ബോഡി സ്വന്തം ഹസ്ബൻഡിന്റെ ആണെന്ന് എന്തിനാണ് വരുത്തി തീർത്തത്? നീ തന്നെയാണോ നിന്റെ ഹസ്ബൻഡിനെയും കൊന്നത് എന്നൊക്കെ ചോദിച്ച് സെബാസ്റ്റ്യൻ അവളോട് വളരെയധികം ദേഷ്യത്തിൽ സംസാരിക്കും. ആദ്യമൊന്നും സൂസൻ ഒന്നും സമ്മതിച്ചു കൊടുക്കില്ലെങ്കിലും ആ ഡെഡ് ബോഡിയിൽ നിന്ന് ലഭിച്ച റിങ്ങിന്റെ കാര്യം പറയുമ്പോൾ പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കുന്ന സൂസനും അവളുടെ വക്കീലും നടന്ന കാര്യങ്ങൾ പറയാൻ തുടങ്ങും. സൂസൻ ആരെയും കൊന്നിട്ടില്ല. സൂസന്റെ ഹസ്ബൻഡ് ശരിക്കും ഒരു രാത്രി മിസ്സിംഗ് ആയതാണ്. അയാളില്ലാതെ ഇവൾക്ക് അമേരിക്കയിലേക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. സോ നിവൃത്തികേടുകൊണ്ടാണ് അയാൾ മരിച്ചെന്ന് ഞങ്ങൾ കെട്ടിച്ചമച്ചത്. ഫോറൻസിക് റിപ്പോർട്ടൊക്കെ മാറ്റിമറിക്കുന്നതിനായി ഞങ്ങൾ ധാരാളം പൈസയും മുടക്കിയിരുന്നു. അല്ലാതെ ഞങ്ങൾ ആരെയും കൊന്നിട്ടില്ലെന്നും സൂസനും അവളുടെ വക്കീലും പറയും. എൻ്റെ ഹസ്ബൻഡ് വളരെ ക്രൂവലായ ഒരാളായിരുന്നു. എനിക്ക് പലതവണ അയാളെ കൊല്ലണമെന്ന് വരെ തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാനങ്ങനെ ചെയ്തിട്ടില്ലെന്നും കരഞ്ഞുകൊണ്ട് സൂസൻ സെബാസ്റ്റ്യനോട് പറയും. ഞാൻ ചെയ്തത് തെറ്റാണ്. സോ ആ ഡെഡ് ബോഡിയുടെ അവകാശികൾക്ക് പകരം എത്ര പണം വേണമെങ്കിലും കൊടുക്കാമെന്നും സൂസൻ പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ കാരണം എൻ്റെ ജോലി വരെ പോയി, എന്നാലും ഞാൻ എല്ലാം ക്ഷമിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് സെബാസ്റ്റ്യൻ പുറത്തേക്ക് പോകുമ്പോൾ സൂസന്റെ ബ്രദർ ഒളിഞ്ഞു നിന്നുകൊണ്ട് ഒരു കമ്പി കൊണ്ട് സെബാസ്റ്റ്യനെ തലക്കടിച്ച് വീഴിക്കും. അടികൊണ്ട സെബാസ്റ്റ്യൻ ബോധം കെട്ട് നിലത്തേക്ക് വീഴും. ഇത് കണ്ട് സൂസനും വക്കീലും ഓടിച്ചെന്ന് എല്ലാം ഞങ്ങൾ പറഞ്ഞ് സോൾവ് ആക്കിയതായിരുന്നു, പിന്നെ നീ എന്താണ് ചെയ്തത് എന്നൊക്കെ ചോദിച്ച് അവനോട് ദേഷ്യപ്പെടും. സെബാസ്റ്റ്യൻ മരിച്ചിട്ടില്ല, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് വക്കീൽ അവരോട് പറയുമ്പോൾ നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് അടിക്കുമ്പോൾ മരിക്കാൻ തക്കവണ്ണം അടിക്കണമെന്ന് സൂസൻ പറയും. സൂസന്റെ മറ്റൊരു മുഖമാണ് ഇവിടെ വ്യക്തമാകുക. ഇത് കേട്ട് വക്കീൽ ഷോക്ക്ഡാകും. സൂസനും അവളുടെ ബ്രദറും ചേർന്നുള്ള ഒരു പ്ലാനായിരുന്നു ഇത്. അപ്പോൾ നിന്റെ ഹസ്ബൻഡിനെയും നീയാണോ കൊന്നതെന്ന് വക്കീൽ ചോദിക്കുമ്പോൾ ഈ കൊലപാതകത്തിന് വിറ്റ്നസ് ആകണ്ടെങ്കിൽ പെട്ടെന്ന് പൊയ്ക്കോളൂ എന്ന് സൂസൻ വക്കീലിനോട് പറയും. കേട്ട പാതി കേൾക്കാത്ത പാതി അയാൾ ജീവനും കൊണ്ട് ഓടും. അയാൾ പോയ ഉടനെ മയക്കത്തിൽ കിടക്കുന്ന സെബാസ്റ്റ്യനെ ഇനി ജീവനോടെ വിടരുതെന്ന വാശിയിൽ ഒരു വലിയ ചെടിച്ചട്ടിയെടുത്ത് സൂസൻ സെബാസ്റ്റ്യന്റെ തലയിലോട്ടിടും. സെബാസ്റ്റ്യന്റെ തല പൊട്ടി രക്തം ഒഴുകാൻ തുടങ്ങും. സെബാസ്റ്റ്യൻ മരിച്ചെന്ന് കരുതുന്ന സൂസനും ബ്രദറും കൂടി അയാളുടെ ശരീരം വലിച്ചുകൊണ്ടുവന്ന് വീടിന് മുമ്പിലുള്ള കിണറ്റിലേക്കിടും. അവിടെ സീൻ കട്ട് ചെയ്ത് ഈ കഥയൊക്കെ സെബാസ്റ്റ്യൻ മറ്റു പോലീസുകാരോട് പറയുന്നതായിട്ടാണ് കാണിക്കുക. കിണറ്റിനുള്ളിൽ വീണ് എനിക്ക് ബോധം തെളിയും. ഞാൻ മരിച്ചിട്ടില്ലെന്ന് അവർക്ക് മനസ്സിലായിരുന്നില്ല. എനിക്കൊരു അല്പം ജീവൻ ബാക്കിയുള്ളെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു വരും, അതാണ് സെബാസ്റ്റ്യൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് നടന്നതും സെബാസ്റ്റ്യൻ വിശദീകരിക്കും.
ഞാൻ
ഒരു വിധേന ഞാൻ ആ കിണറ്റിൽ നിന്ന് മുകളിലെത്തും. അപ്പോഴേക്കും സൂസനും ബ്രദറും കൂടി കാറിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കും. ഞാൻ ജീവനോടെ ഉണ്ടെന്ന് മനസ്സിലാക്കി അവളുടെ ബ്രദർ എന്നെ വീണ്ടും അറ്റാക്ക് ചെയ്യാൻ തുടങ്ങും. പക്ഷെ ഞാനവനെ കീഴ്പ്പെടുത്തിയതിനു ശേഷം അവളുടെ കാറിന് ചില്ലൊക്കെ അടിച്ച് തകർത്തെന്നും എന്റെ കാരുണ്യത്താലാണ് ഇത് കേസാക്കാതെ അവരെ വെറുതെ വിട്ടതെന്നും സെബാസ്റ്റ്യൻ അവരോട് പറയും. ഈ കഥയൊക്കെ കേട്ട് എല്ലാവരും സെബാസ്റ്റ്യന്റെ ധൈര്യത്തെ പ്രകീർത്തിക്കും. വേണമെങ്കിൽ സാറിന് അവർക്കെതിരെ കേസാക്കാമായിരുന്നു, പക്ഷെ സാറിന്റെ നല്ല മനസ്സുകൊണ്ടാണ് സാർ അവരെ രക്ഷിച്ചതെന്നും ദിലീപും മറ്റുള്ളവരോട് പറയും. ഇപ്പോൾ അവൾ പൊയ്ക്കോട്ടെ, ഞാൻ അവളെ പിന്നെ പൂട്ടിക്കോളാമെന്ന് പറഞ്ഞുകൊണ്ട് സെബാസ്റ്റ്യൻ ആ കഥ അവിടെ അവസാനിപ്പിക്കും. സെബാസ്റ്റ്യൻ സിറ്റുവേഷൻ മാത്രമാണ് റിയലായി പറയുക, ബാക്കിയൊക്കെ മെനഞ്ഞെടുക്കുന്ന കഥകളാണ്. ശരിക്കും സെബാസ്റ്റ്യനെ കിണറ്റിലേക്ക് ഇട്ടതിന് ശേഷം സൂസനും അവളുടെ ബ്രദറും കൂടി രക്ഷപ്പെട്ടിരുന്നു. അവർ പോയി കഴിഞ്ഞ് സെബാസ്റ്റ്യൻ പറഞ്ഞതനുസരിച്ച് അവിടെ എത്തുന്ന ദിലീപാണ് സെബാസ്റ്റ്യനെ കിണറ്റിൽ നിന്നും രക്ഷിക്കുന്നത്. ദിലീപ് സെബാസ്റ്റ്യനെ കിണറ്റിൽ നിന്നും രക്ഷിക്കുന്നതായി കാണിച്ച് ഈ മൂവിയും അവസാനിക്കും. സൂസനും ബ്രദറും കൂടിയാണ് അവളുടെ ഹസ്ബൻഡിനെ കൊല്ലുന്നതും ബോഡി ഒളിപ്പിക്കുന്നതും. ആ കൊലപാതകം പുറത്തു വരാതിരിക്കാൻ ഭർത്താവിനെ കാണാതായെന്ന് പറഞ്ഞ് പരത്തുകയും സെബാസ്റ്റ്യന്റെ സ്റ്റേഷൻ പരിധിയിൽ നിന്ന് ലഭിച്ച ബോഡി തന്റെ ഭർത്താവിന്റെ ആണെന്ന് സൂസൻ വരുത്തി തീർക്കുകയും ചെയ്യുന്നു. അത് സൂസന്റെ ഹസ്ബൻഡിന്റെ ശരീരമല്ലെന്ന് ഉറപ്പുള്ള ദിലീപും സെബാസ്റ്റ്യനും കൂടി അത് പ്രൂവ് ചെയ്യാനാണ് ശ്രമിച്ചത്. എനിവേ, ഈ സിനിമയും ഇതിന്റെ കഥയും നിങ്ങൾക്കിഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു കഥയുമായി കാണാം. അതുവരെ ടാറ്റാ.